ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഒരു അലിഗേറ്ററിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പണിയാണ് കേട്ടത്.
വെള്ളത്തിലേക്ക് ആക്കണ്ട കേട്ടോ.
എനിക്ക് ഭയങ്കര ഗതികേടാണ്. കൈമേലൊക്കെ കഴിക്കാൻ നോക്കിയിട്ടൊന്നും കഴിയണം. ഇത് ഡബിൾ കവറാണ്, ഉള്ളിൽ വേറെ കവറുണ്ട്. ഞാൻ കുറേ നോക്കിയിട്ട് കഴിയണില്ല. ഞാൻ കത്രിക വെച്ച് മുറിക്കുകയാണ് ചെയ്തത് കേട്ടോ. കത്രിക കത്രിക അല്ല, കത്തീനോട് മുറിക്കുകയാണ് ചെയ്തത്. രണ്ട് കവറുള്ളതുകൊണ്ട് കുറച്ച് ഗതികേടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടാമത്തെ കവറ് മുറിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കവറ് മുറിച്ച്. അലിഗേറ്റർ ഏകദേശം പത്തിഞ്ച് എടുത്തിട്ടുണ്ട്.
നോക്കിയാ കടിക്കരുത്.
ഇതൊക്കെയാണ് നമ്മൾ തുറന്ന് വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കയ്യിനെ അടിക്കാൻ നോക്കിട്ടോ.
രണ്ടാമത്തെ അടിക്കട്ടെ വന്നിരിക്കുന്നു ഞാൻ.
ഇതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അലിഗേറ്ററിന് ഫീഡ് കൊടുക്കണ വീഡിയോ ഉണ്ടാവും.
അലിഗേറ്റർ സീന
അമ്മേ വേണ്ട, പേടി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. ഇനി വീഡിയോസ് ഉണ്ടാവും.
സന്തോഷായി.
നമ്മൾ അലിഗേറ്ററിൽ കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്.
അലിഗേറ്റർ.
ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവിടെ മീനില്ല, എടുത്തു നോക്കണോ?
ഇത് പിടിക്കാനൊക്കെ നോക്കി,
വേണ്ട വേണ്ടെങ്കിൽ പേടിയാ.
എന്ത്?
പിന്നാണ് കടി കിട്ടിയത് കേട്ടോ.
അമ്മേ, ഞാൻ പേടിച്ചു.
കടിക്കും.
ആ ഷോട്ട് മാത്രം കിട്ടിയില്ല.
ഞാനും മീൻ അറച്ചൊന്നുമില്ല. എന്നാ മറിച്ച് വെച്ചുണ്ടാക്കി.
അപ്പോൾ ഓക്കെ, ബൈ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.